അട്ടപ്പാടി ചുരം കയറി കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ട്രൈബൽ ഡിസ്ചാർജ്. നല്ല കോടയാണ്, നല്ല മഴയാണ്, സന്ധ്യയായി. ഇതാണ് സെഹിയോൻ ധ്യാന കേന്ദ്രം. പേരുകേട്ട ധ്യാന കേന്ദ്രമാണ് സെഹിയോൻ അട്ടപ്പാടി. അതിന്റെ ഇതാണ് സെഹിയോൻ ധ്യാന കേന്ദ്രം. സെഹിയോൻ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിന്റെ ഇതൊരു പുഴയാണ്. താവളം എത്തണേക്ക് മുന്നേ ഒരു പാലം, പുഴ, നല്ല സീനറി. വണ്ടിയിലായ കാരണം കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റില്ല. പിന്നെ ഫോണും അത്ര വലിയ ക്ലിയർ അല്ല. വെള്ളം നിറഞ്ഞു പോവാണ്. മഴ പെയ്തിട്ട് കുത്തി ഒലിച്ചിട്ടാ മഴ. നല്ല മഴയാണ്, നല്ല കോടയുണ്ട്. ഇതാണ് നമ്മുടെ മുക്കാലി എന്ന് പറയണ സെൻറ്റർ. മുക്കാലി ഇവിടുന്ന് ഇതാ ആ റൈറ്റ് ആ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സൈലന്റ് വാലി, സൈലന്റ് വാലിക്കുള്ള വഴിയാണ് ആ മരത്തിന്റെ റൈറ്റ്. അതാണ് ഇത്. ചുരം കയറി വരുമ്പോഴുള്ള സെൻറ്ററാണ് Mukkali. Mukkali okay. Check post, ഇതാണ് ചെക്ക് പോസ്റ്റ് അട്ടപ്പാടി. ഇത് താവളം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ലെഫ്റ്റ് പോകുമ്പോൾ പടവയൽ പോകുമ്പോൾ ഉള്ള ഒരു പാലാണ്. നല്ല ഫുള്ളായിട്ടാണ് വെള്ളം പോണത്. നല്ല നിറഞ്ഞു പോകുന്നുണ്ട് വെള്ളം.
നല്ല മഴയാണ്. ഇത് നേരെ കാണുന്ന സെൻറ്റർ താവളം എന്ന് പറഞ്ഞ സെൻറ്ററാണ്. അട്ടപ്പാടിയുടെ താവളം എന്ന് പറഞ്ഞ സെൻറ്റർ. പാലക്കാട് ആനക്കട്ടി. ഇത് അട്ടപ്പാടിയുടെ ഒരു വശമാണ്. പാടൂര് എന്ന് പറഞ്ഞ ഒരു ഗ്രാമം, ഗ്രാമത്തിൻ്റെ ഒരു ദൃശ്യമാണ്. മഴ, കോട ഇതൊക്കെയുണ്ട്. നല്ല കോടയൊക്കെ ഉണ്ട്. ഇതങ്ങോട്ട് പോയ കുറച്ച് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കുറേ വീടുകളുണ്ട്, ഊരുകളാണ് പറയാം. ഇവിടെ ഓട്ടം വന്നതാണ് ട്രൈബൽ ഇതിൻ്റെ. നല്ല പ്രകൃതിയാണ്, നല്ല മഴയുണ്ട്. നമ്മൾ നമ്മുടെ വണ്ടി ഇതാണ്. അപ്പോൾ ട്രൈബലിനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഡിസ്ചാർജ് ഫ്രീ സർവീസാണ് അവർക്ക്. നല്ല കോടയുണ്ട്, നല്ല മഴയുണ്ട്.